ചരിത്രമുറങ്ങുന്ന തൃശൂർ കുന്നംകുളം ആർത്താറ്റ് സെന്റ് മേരീസ് കത്തീഡ്രലിന്റെ മംഗളഗാനം ശ്രദ്ധേയമാകുന്നു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് മഹാകവി വള്ളത്തോൾ നാരായണ മേനോനാണ് മംഗളഗാനം എഴുതിയത്. നവീകരിച്ച ദേവാലയത്തിന്റെ കൂദാശ ചടങ്ങുകൾക്കിടെ ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരം പുറത്തിറങ്ങി.
ഓർത്തോ വിശുദ്ധതര കന്യകതൻ മഹത്വം മാർത്താണ്ഡ വീതിയൊടു ചൊൽവതിനെന്നേ പോലെ.
പോർത്തോ വിശുദ്ധ തരകന്യകെ തൻ മഹത്വമെന്ന് തുടങ്ങുന്ന കാവ്യം മാർത്താറ്റുപള്ളിയുടെ വാർദ്ധകമേ തൊഴാം തേ എന്ന് പറഞ്ഞാണ് അവസാനിക്കുന്നത്. മഹാകവി വള്ളത്തോൾ കുന്നംകുളത്ത് കഴിഞ്ഞിരുന്ന കാലത്ത് ആർത്താറ്റ് പള്ളിയിലായിരുന്നു താമസം. ഇക്കാലത്ത് എഴുതി നൽകിയതാണ് മംഗളഗാനം. ആർത്താറ്റ് പള്ളി ഭരണസമിതി അംഗം കൂടിയായ ജിയോ എൻ ജോർജിന്റെ സംവിധാനത്തിലാണ് ദൃശ്യാവിഷ്കാരം പുറത്തിറങ്ങിയത്.
ആർത്താനു കമ്പയിരളും തലപൊക്കി നിൽക്കുമാർത്താറ്റു പള്ളിയുടെ വാർദ്ധകമേ തൊഴാം തേ.
ഗാനത്തിന്റെ അണിയറ പ്രവർത്തകരെ ദേവാലയത്തിന്റെ കൂദാശയുടെ ഭാഗമായി നടന്ന പൊതുസമ്മേളന വേദിയിൽ ആദരിച്ചു. സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ പ്രകാശനം നിർവഹിച്ചു. Orthodox Christian Youth Movement O C Y M നേതൃത്വത്തിലാണ് ഗാനം പുറത്തിറക്കിയത്. മഹാകവിയുടെ വരികൾക്ക് എം ആർ പൃഥ്വിരാജാണ് സംഗീതം പകർന്നത്. ഗാവിൻ വിദ്യാധരനും ഹരിയും ചേർന്നാണ് ഛായാഗ്രഹണം. സജോ കാറ്റ് മീഡിയ ഡിസൈനും റോഷൻ റെറ്റിന ചിത്രസംയോജനവും നിർവഹിച്ചു. നാടിന്റെയും ദേവാലയത്തിന്റെയും ചരിത്രവും പവിത്രതയും അടയാളപ്പെടുത്തുന്ന വീഡിയോയ്ക്ക് യൂട്യൂബിൽ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്.
ഓർത്തോ വിശുദ്ധതര കന്യകതൻ മഹത്വം മാർത്താണ്ഡ വീതിയോട് ചൊൽവതിനെന്നേ പോലെ.
Kerala Vision News, Thrissur.